നമ്മുടെ തൊണ്ടയിൽ ഒരു പോലീസുകാരനുണ്ട്. വെറും പോലീസുകാരനല്ല, ട്രാഫിക് പോലീസുകാരൻ, ശക്തനായ ട്രാഫിക് പോലീസുകാരൻ. അയാളില്ലെങ്കിൽ നമ്മുടെ ജീവിതം കട്ടപ്പുകയാകും. നാം തൊണ്ട നോക്കുമ്പോൾ, വാ തുറന്ന് നോക്കുമ്പോൾ അകത്തൊരു മാംസക്കഷ്ണം തൂങ്ങിക്കിടക്കുന്നത് കാണാം നാക്കിൽ, നാക്കിൻ്റെ അവസാന ഭാഗത്ത്. കുറുനാക്കെന്ന് നാം പറയും. യഥാർത്ഥത്തിൽ ചുമ്മാ തൂങ്ങിക്കിടക്കുന്ന ഈ മാംസക്കഷ്ണം എന്ത് ചെയ്യാനാണെന്നായിരിക്കും നാം കരുതുക. യഥാർത്ഥത്തിൽ വലിയൊരു ജോലിയാണ് അത് ചെയ്യുന്നത്. അതാണ് ട്രാഫിക് പോലീസിൻ്റെ പണി ചെയ്യുന്നത്. അതായത് നമ്മുടെ ശ്വസനനാളവും അന്നനാളവും സംഗമിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ നാം ആഹാരം കഴിക്കുമ്പോൾ അന്നനാളത്തിലേക്ക് പോ പോകും. അപ്പോഴേക്ക് ശ്വസനനാളം അടയും. അല്ലെങ്കിൽ ശ്വസനനാളത്തിലേക്ക് ഈ ആഹാരം കയറിപ്പോവുകയും അത് മരണകാരണമാവുകയും ചെയ്യാം. അല്ലെങ്കിൽ മറ്റ് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. പലപ്പോഴും നമ്മൾ സംസാരിച്ചുകൊണ്ടൊക്കെ ഇത് ചെയ്യുമ്പോൾ തുമ്മുകയും വല്ല അസ്വസ്ഥത ഉണ്ടാവുകയും ചെയ്യുന്നുണ്ടല്ലോ. സംസാരിച്ചുകൊണ്ട് ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. കാരണം അപ്പോൾ ഈ വർക്ക് നടക്കത്തില്ല. ഈ ശ്വസനനാളം അടയുന്ന, ഇവിടെ അടയുന്ന ഒരു അടപ്പുണ്ട്. ഈ അടപ്പിനെ നിയന്ത്രിക്കുന്ന ആളാണ് ഈ കുറുനാക്ക്. കാരണം നാം ഭക്ഷണം കഴിക്കുമ്പോൾ കുറുനാക്ക് ഈ തൊണ്ടയോടുകൂടി ചേർന്ന് ഒട്ടും. ഒട്ടുമ്പോൾ സിഗ്നൽ കിട്ടുകയും ഈ ടാപ്പ് അടയുകയും ചെയ്യും. അങ്ങനെ ആഹാരം ഇറങ്ങിപ്പോവും. ശ്വാസ ശ്വസനനാളത്തിലേക്ക് ആഹാരം പോകത്ത് പോകത്തുമില്ല. ഇതാണ് ആ സംവിധാനം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ കുറുനാക്കെന്ന് പറയുന്നത് നമ്മൾ നിസ്സാരമായി കാണാമെങ്കിലും നമ്മുടെ ജീവൻ നിലനിർത്തുന്നതിൽ ഏറ്റവും വലിയ പങ്കാണ് അത് വഹിക്കുന്നത്.